അതൊരു വല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. വേദന എടുത്തിട്ടാണ് കരയാത്തത്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഉടനെ അവർ ഈ കുഞ്ഞിൻ്റെ ഡയപ്പർ തുറന്ന് എന്നെ കാണിച്ചു. ഡയപ്പറിൽ അത് തുറന്നപ്പോഴാണ് മനസ്സിലായത് ടെസ്റ്റിക്കിളൊക്കെ ഇങ്ങനെ വീർത്തിരിക്കണം. ഒരുതരം ഹെർണിയയാണ്. കൊച്ചിന് വല്ലാത്ത വേദനയാണ്. ഞാൻ ഭയങ്കര വിഷമത്തോടെ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചികിത്സിക്കാത്തത്? അവർ പറഞ്ഞു, സാമ്പത്തികമായ പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് ചികിത്സിക്കാത്തത്. പക്ഷേ നമുക്കൊട്ടും കണ്ട് നിൽക്കാൻ പറ്റാത്തവണ്ണം, സഹിക്കാൻ പറ്റാത്തവണ്ണം ആ വേദന നിറഞ്ഞ ഒരു കാഴ്ചയാണ് കണ്ടത്. അവർക്ക് ചികിത്സയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെങ്കിലും എൻ്റെ മുന്നിൽ ആ ശബ്ദം നിലയ്ക്കാതെയുണ്ട്. ആ കുഞ്ഞ് വേദന കൊണ്ടാണ് കരയാത്തതെന്ന്. വേദന കൊണ്ട് മനുഷ്യൻ ചിലപ്പോൾ കരയൂല. ബൈബിളിൽ നമ്മൾ പല കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഈശോയുടെ കരച്ചിൽ തന്നെ കേൾക്കുന്നുണ്ട്.